നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇളങ്കാട്ടിലെ Vallientha പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നതിൽ പ്രതിഷേധിച്ച്, അതായത് പണി തുടങ്ങി ഇപ്പോൾ ഏതാണ്ട് 6 മാസത്തോളമാകുന്നു. നിലവിലുണ്ടായിരുന്ന പാലം പൊളിച്ച് കളഞ്ഞതിന് ശേഷം ഏതാണ്ട് ഒരു വർഷവും 3 മാസമായിട്ടും പാലത്തിൻ്റെ പണികൾ തീരാത്തതിൽ പ്രതിഷേധിച്ച് BJP Koottickal മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നമുക്ക് കാണാം. അതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ ആദ്യ അവസാനം കാണണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. mundakkayam vagamon ഹൈവേയുടെ പ്രധാന ഭാഗമായ ഇളങ്കാട്ടിലെ പാലമാണിത്. ഈ പാലം പൊളിച്ചതോടുകൂടി 2 വാർഡിലെ ജനങ്ങൾ വളരെയധികം യാത്രാ ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നമുക്ക് കാണാം.
പണിയാമെന്ന് പറഞ്ഞ് വർഷം 2 കഴിഞ്ഞിട്ട്, വർഷം 2 കഴിഞ്ഞിട്ട്, വർഷം 2 കഴിഞ്ഞിട്ട്, വർഷം 2 കഴിഞ്ഞിട്ട്. ഒന്നും ആയില്ല. നാണമുണ്ടോ സർക്കാരേ? നാണമുണ്ടോ സർക്കാരേ? നാണമുണ്ടാൽ പാലം പണിയൂ, നാണമുണ്ടോ റോഡുകൾ പണിയൂ, നാണമുണ്ടാൽ റോഡുകൾ പണിയൂ. ആരിത് പറയുന്നറിയാമോ? BJP പറയുന്നേ, BJP പറയുന്നേ.
പാലം പൊളിച്ചിട്ട് കഴിഞ്ഞ മാർച്ചിൽ പാലം പൊളിച്ചതാണ്. മാർച്ച് 26-നോടനുബന്ധിച്ച് പാലം പൊളിച്ചതാണ്. ഇന്നിപ്പോൾ ഒരു വർഷവും 2 മാസവുമായി. ആ പാലത്തിന് വേണ്ടി BJP നിരന്തരമായി, ആ പാലത്തിന് മാത്രമല്ല, അതിന് മുമ്പ് ആണെങ്കിലും ഈ പ്രളയം ഉണ്ടായതിനു ശേഷം 4 കൊല്ലമായിട്ട് BJP പാലത്തിൻ്റെ പ്രശ്നങ്ങളും ഈ നാടിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് നിരന്തരമായി സമരം ചെയ്തു. ഇപ്പോൾ വീണ്ടും ഈ പാലം പണിത് 3 മാസം കൊണ്ട്, അതായത് 45 ദിവസം കൊണ്ട് പാലം പണിത് 3 മാസത്തിനുള്ളിൽ ജനങ്ങൾക്ക് ഓപ്പൺ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞാണ് ഈ നിലവിലെ സഞ്ചാരയോഗ്യമായ പാലം Elamkad വെച്ച് അതിനുശേഷം ആ പാലം പൊളിച്ചതിന് ശേഷം കുറച്ച് കാലതാമസത്തിന് ശേഷം അടുത്ത രണ്ടാമതൊരു അധ്യയന വർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾ പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിലവിലെ ഈ നിമിഷം വരെ പാലത്തിൻ്റെ പണി പൂർത്തിയാക്കാനായിട്ട് ഈ 3 മാസം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 6 മാസം 7 മാസം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് 2 മാസത്തിലേക്ക് എത്തിയിരിക്കുന്നു. പാലം പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. പാലം പണിക്കെതിരെയോ അല്ല, ഇവിടുത്തെ ഈ നാട്ടിലെ പഞ്ചായത്തിലെ നമ്മുടെ ഇവിടുത്തെ നിന്ന് തന്നെ ഇളങ്കാട് ടോപ്പും കൊടുങ്ങ അടക്കമുള്ള മെമ്പർമാരുണ്ട്. പിന്നെ ഈ പഞ്ചായത്തിൻ്റെ ഒരു ഭരണസമിതിയുണ്ട്. ഇവരുടെ എല്ലാം വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് BJP ഇന്ന് സമരത്തിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ BJP ഈ സമരത്തിലേക്ക് ഇന്നൊരു പ്രതിഷേധ സൂചനയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ പാലം തുറന്നു കൊടുക്കുക എന്നുള്ള ആവശ്യത്തിലാണ് BJP സമരത്തിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഇളങ്കാട് കൊടുങ്ങ വാർഡിൻ്റെ കൺവീനർ പ്രിയപ്പെട്ട ദിബു PJ ഞാൻ ഈ അവസരത്തിൽ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
എവിടെത്തി എവിടെത്തി? ആ, ഇതിനകത്തെയുള്ളോ?
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ ഇളങ്കാട് Vallientha പാലം നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നതിന് ഒരു മാസം മുമ്പ് ഓടി വന്ന് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ പാലത്തിൻ്റെ പണി തീർക്കും, 2 മാസത്തിനുള്ളിൽ ഈ പണി പൂർത്തീകരിച്ച് vagamon റോഡിനുള്ള പണി തുടങ്ങാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാണ് പൊളിച്ചത്.
ആ, അവിടത്തെയുള്ളോ? ആ, അവിടത്തെയുള്ളോ? ഇല്ല, എത്തിയിട്ട് എൻ്റെ അടുത്തുണ്ട്. ഞങ്ങളവിടെ ഫോട്ടോഗ്രാഫില്ല. ആ, ഇല്ല, ഇളങ്കാട് സ്റ്റാൻഡിൽ. ആ, ഞാൻ വന്നേക്കാം.
നമുക്കറിയാം, അതിനു മുമ്പ് 2021-ൽ ഇളങ്കാടിനുള്ള പാലം തകർന്നിട്ട് 2.5-3 വർഷക്കാലം അവർ ഒറ്റപ്പെട്ടു പോയതാണ്.
ഞാൻ വഴിയാരം വന്നേക്കാം.
ആ പാലം നമ്മൾ നിരന്തരം സമരം നടത്തിയാണ് നമ്മൾ ആ ഒരു പാലം പൂർത്തീകരിച്ചത്. അതിൻ്റെ പണി പൂർത്തീകരിച്ചവർ ലോകത്തേക്ക് ഇറങ്ങി വരാനുള്ള സമരം ആ സമയമാകുമ്പോഴത്തേനും മറ്റേ പാലം പൊളിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഈ ആൾക്കാരെ ഒറ്റപ്പെടുത്തുകയായിരുന്നു. കാരണം ഇളങ്കാട് ടോപ്പിൽ എന്ന് പറയുമ്പോൾ അവർക്ക് പുറം ലോകത്ത് വലിയ പോകാൻ വേറൊരു സൗകര്യമില്ല, വേറൊരു പാലവുമില്ല. ആ സമയത്താണ് മറ്റേ വ്ളാക്കര ഇളങ്കാട് പാലം തകർന്നു പോയത്. ആ പാലം നിർമ്മിക്കണമെങ്കിൽ 3 കഴിഞ്ഞു. 3 മാസം കഴിഞ്ഞ് നിർമ്മിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ വന്നു. എന്നാലും ജനങ്ങളുടെ മുന്നിൽ പൊടിയിടാനായി നമ്മുടെ LDF സർക്കാർ മുമ്പോട്ട് ഓടി വന്നു. ഇതേ ഈ പാലങ്ങളുടെ പണി പൂർത്തി, ഒരു കുഴപ്പമില്ലാത്ത പാലമായിരുന്നു, വലിയ ടോറസും എല്ലാം ഓടിക്കിടുന്ന പാലമാണ്. ആ പാലം ഓടി വന്ന് അതിൻ്റെ പണി പൂർത്തീകരിക്കാം, നല്ല രീതിയിലുള്ള പാലം പണിയാം എന്ന് പറഞ്ഞ് ആൾക്കാർക്ക് എതിർക്കാനും പറ്റില്ല. കാരണം ഇലക്ഷൻ ആയി പോയില്ല, ഇലക്ഷൻ സമയമായതുകൊണ്ട് ആർക്കും എതിർക്കാൻ ആളുമില്ലാതെ അവസ്ഥയായി പോയി. അങ്ങനെ ആ പാലം പൊളിച്ചു കഴിഞ്ഞിട്ട് ഉടൻ 2 മാസം ഈ പാലം പണിയുന്നതാണ് നമ്മുടെ പൂഞ്ഞാർ MLA പറഞ്ഞത്. ആ 2 മാസം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ പണി ആരംഭിക്കുന്നത്. അതിന് ഫണ്ട് തികയുന്നില്ല, അതിൻ്റെ കണ്ടി അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട് എന്നും പറഞ്ഞാണ് താമസം വന്നത്. അപ്പോൾ BJP സമരങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ പണി ആരംഭിച്ചു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഈ ജൂൺ മാസത്തിന്, അതായത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ആ പാലത്തിൻ്റെ പ്രവർത്തനം വാഹനം കടത്തിവിടും എന്ന് പറഞ്ഞത്. ഇപ്പോൾ ദേ ജൂൺ 1 ഇന്ന് കഴിഞ്ഞു. ആ പാലത്തിൻ്റെ പണി ഏറ്റവും കുറഞ്ഞ ഒരു 2 മാസമെങ്കിലും വേണം അത് പണിയണമെങ്കിൽ. അപ്പോൾ ആ രീതിയിൽ ജനങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഇളങ്കാട്ടിൽ ഈ കൂട്ടിക്കൽ പഞ്ചായത്ത് എന്നറിയാം നമുക്ക്. ഈ പഞ്ചായത്തും അതുപോലെ ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും കേരളവും ഭരിക്കുന്ന ഒരു മുന്നണിയാണ്. ആ മുന്നണിക്ക് വേണേൽ ഈ പണം, ഈ ഇതിൻ്റെ പണി, ഈ പാലത്തിൻ്റെ പണി നിഷ്പ്രയാസം പണി തീർക്കാവുന്നതാണ്. പക്ഷെ മനഃപൂർവ്വം ഈ നാട്ടിലെ ആൾക്കാരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, ഈ ആൾക്കാരെ ഈ തുരുത്തിൽ കിടത്തിക്കൊണ്ട് അവർ ശരിക്കും അനുഭവിക്കട്ടെ എന്ന രീതിയിൽ ഈ സർക്കാർ, ഈ LDFന്റെ ഈ സർക്കാർ ഈ അതായത് നമ്മുടെ വാർഡ് മെമ്പർമാർ മുതൽ അതായത് മുഖ്യമന്ത്രി വരെ ഈ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെതിരെയുള്ള ശക്തമായ സമര പോരാട്ടങ്ങളാണ് നമ്മൾ പല രീതിയിൽ നമ്മുടെ ഈ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ ഇളങ്കാടും അതുപോലെ ഏന്തയാറ് കൂട്ടിക്കൽ കേന്ദ്രീകരിച്ച് നിരവധി സമരങ്ങൾ നമ്മൾ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പാലം, അതായത് നമുക്കറിയാം ഈ പാലം തുറന്ന് വാഗമണ്ണിനെ തുറന്നു പോകേണ്ട പാലമാണ്, അതുപോലെ ഇളങ്കാട് ടോപ്പിന് പോകേണ്ട ഒരു പാലമാണ്. ഈ ആളുകൾക്കെല്ലാം ഇപ്പം പുറത്ത് വരണമെങ്കിൽ ആ ഒരു ചെറിയൊരു ഒരു നിസ്സാര ഒരു പാലം പറഞ്ഞ ആ പാലം വഴി നടന്നു വേണം പുറത്ത് വരാൻ. എന്തെങ്കിലും ഒരു മഴയോ വല്ലതും വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വെളിയിൽ പോകാൻ ഒരു അവസരം, ഒരു ആശുപത്രി കേസ് വന്നാൽ കൊടുങ്ങാവഴി കറങ്ങി വളരെ ആ റോഡും തകർന്ന് കിടക്കുകയാണ്, ചെറിയ റോഡാണ്. അപ്പോൾ എല്ലാ രീതിയിലും ആൾക്കാരെ ഒറ്റപ്പെടുത്തി ആൾക്കാർ ജീവിക്കാൻ പറ്റത്തില്ലാതെ ഈ ആൾക്കാർ ഇവിടുന്ന് ഇറങ്ങി ഓടേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനെതിരെയുള്ള സമരം BJP ശക്തമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇന്ന് ഒരു സൂചന മാത്രമാണ്. ഈ ഒരു 2 മാസം, ഈ ഒരു മാസത്തിനുള്ളിൽ പണി തീർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് തുടക്കം മാത്രമാണ്. ഇനിയുള്ള ആഴ്ചകളിൽ BJP ശക്തമായ സമരവുമായി മുമ്പോട്ട് പോകുന്നതായിരിക്കും എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും സ്വാഗതം ആശംസിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദരണീയ നേതാവ് ഷീബ ചേച്ചി, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ചേച്ചിയെ സ്നേഹപൂർവ്വം സ്വാഗതം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, BJPയുടെ കരുത്തരായ പ്രവർത്തകരെ, ഈ വൈകിയ വേളയിൽ ഈ സായാഹ്നത്തിൽ നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും വലിയ ജനകീയ പ്രശ്നമായ നമ്മുടെ പാലത്തിന്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ്. സാധാരണ ജനത്തിന് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ ഈ പിണറായി സർക്കാരിന്റെ നാലാം വർഷത്തിലെ ഭരണ നേട്ടം അവർ കൊട്ടിഘോഷിക്കുന്നപ്പോൾ തന്നെ ജനത്തിന് ജീവിക്കാൻ മേലാത്ത വിലക്കയറ്റത്തിന്റെ കാലമാണ് ഇപ്പോൾ. അതായത് സാധാരണക്കാർക്ക് ജീവിക്കാനായിട്ട് ഒരു തരത്തിലും പറ്റാത്ത ഒരു അവസ്ഥ. കൂട്ടത്തിൽ സാധാരണ അതായത് ജീവൻ രക്ഷാ മരുന്നുകളില്ല, സപ്ലൈകോയോ അല്ലെങ്കിൽ അതുപോലെയുള്ള മാവേലി സ്റ്റോറിലെ യാതൊരു സാധനമില്ല. അങ്ങനെ എല്ലാ തരത്തിലും ജനം ബുദ്ധിമുട്ടുന്ന ഈ അവസരത്തിൽ സ്കൂൾ തുറക്കുന്ന ഒരു സാഹചര്യം, ഈ ഒരു അവസരത്തിൽ ഈ സാധാരണ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതായത് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ചുറ്റി അവരവരുടെ വാസസ്ഥലത്ത് എത്താൻ പറ്റുന്ന വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രളയം കഴിഞ്ഞിട്ട് 4 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനു മുമ്പ് പല സമരങ്ങളും നടത്തിയതിൻ്റെ പേരിൽ പാലം വെറുതെ പണിത് വെച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ ഉപയോഗ യോഗ്യമാക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതായത് സാധാരണ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ നരേന്ദ്രമോദിജി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് ഏറ്റവും നല്ല ഇൻഫ്രാസ്ട്രക്ചർ, ഏറ്റവും നല്ല ദേശീയ പാതകൾ എല്ലാം ഉണ്ടാക്കുന്നത് സാധാരണ ജനത്തിന് വേണ്ടിയാണ്. അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ പിണറായി സർക്കാർ ശ്രമിക്കുമ്പോൾ ഇത് ദേശീയ ഒരു സ്റ്റേറ്റ് ഹൈവേ ആയിട്ട് ഡിക്ലെയർ ചെയ്ത ഈ പാലത്തിനോട്, ഈ റോഡിനോടനുബന്ധിച്ചുള്ള ഈ പാലം അത് ഉപയോഗപ്രദമാക്കാത്തത് തീർത്തും അനാസ്ഥയാണെന്ന് മാത്രമേ പറയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ വൃദ്ധരായ മനുഷ്യരും രോഗികളും കുട്ടികളും എല്ലാവർക്കും ഉള്ള ഏക ഒരു ആശ്രയം ഈ പാലമാണ്. ഈ പാലത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നുള്ളതാണ് BJPയുടെ ആവശ്യം. മറ്റ് അതായത് സാധാരണ ഒരു ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ നോക്കുക, അവിടെ പോലും യാതൊന്നുമില്ല, തൊഴിലില്ല. ഇങ്ങനെ പലതരത്തിലും സാധാരണ ജനം ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു യാത്രാ ചെലവും കൂടി അവർക്ക് താങ്ങുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് ഈ ചെറിയ കുട്ടികളെ LKGയിലും UKGയിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ ഒരു ഓട്ടോറിക്ഷയിലാക്കാതെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. അതും നേരെ വരേണ്ടത് ചുറ്റി വളഞ്ഞ് വരുമ്പോൾ അവർക്കത് വലിയ ഒരു ഭാരിച്ച ജീവിത ചെലവ് തന്നെയാണ് കൂട്ടുന്നത്. അതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണമെന്നാണ് ഈ BJPക്ക് അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. കാരണം പാവപ്പെട്ടവൻ്റെ നേതാവായ ശക്തനായ നമ്മുടെ നരേന്ദ്രമോദിജി ഭരിക്കുന്ന ഈ മഹാ രാജ്യത്തിൽ സാധാരണക്കാരുടെ ജീവരക്ഷ ഉറപ്പാക്കണം, അവൻ്റെ പരിരക്ഷ ഉറപ്പാക്കണം, അവന് ജീവിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഉറപ്പാക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. എന്നാൽ നമ്മൾ കാണുന്നത് നേരെ മറിച്ചാണ്. നവകേരള യാത്രയ്ക്കൊക്കെ കോടികൾ മുടക്കുമ്പോൾ പട്ടിണി പാവങ്ങളായ മനുഷ്യർ താമസിക്കുന്ന ഒരു മേഖലയെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ ഞങ്ങൾ പ്രതികരിക്കും. അതായത് ഇതൊരു സൂചനാ പണിമുടക്ക് മാത്രമാണ്. ശക്തമായ രീതിയിൽ ഇനി വരും ദിവസങ്ങളിൽ ഇത് എത്രയും പെട്ടെന്ന്, സ്കൂൾ നാളെ തുറക്കുകയാണ്, ഇനി കാത്തിരിക്കാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് അടിയന്തരമായ തീരുമാനമെടുത്ത് എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ പണി പൂർത്തിയാക്കി ഈ നാട്ടിലെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിനൊരു അറുതി വരുത്തിയില്ലെങ്കിൽ ശക്തമായ രീതിയിൽ ഈ സമരം മുന്നോട്ട് കൊണ്ടുവന്ന് ഔപചാരികമായി തുറന്ന് നിർത്തട്ടെ.
BJPയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ പാർട്ടിക്ക് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിച്ചുകൊണ്ട് മണ്ഡലം സെക്രട്ടറി ശ്രീ സണ്ണി ചേട്ടനെ ബഹുമാനപൂർവ്വം
നല്ലവരായ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രമുഖ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഈ എളങ്കാട് ടൗണിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം, എളങ്കാട് ടോപ്പ്, ബ്ലാക്കര, Vallyentha തുടങ്ങിയ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് അവരനുഭവിക്കുന്ന ദുരിതം എന്ന് പറയുന്നത് 2021 ഒക്ടോബർ മാസം 16-ാം തീയതി തുടങ്ങിയ ദുരിതമാണ്. അതിപ്പോൾ എത്തി നിൽക്കുന്ന ഏതാണ്ട് 4 വർഷം ഇങ്ങ് അടുക്കുന്നു. ഈ 4 വർഷക്കാലത്തിപ്പുറമായി അന്ന് എളങ്കാട് ടോപ്പിലെ ആ പാലം തകർന്നു. 3 വർഷക്കാലം എടുത്ത ആ പാലം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ 3 വർഷക്കാലം എടുത്ത ആ പാലം ഒന്ന് പുനർനിർമ്മിക്കുന്നതിന്, അതോടൊപ്പം തന്നെ ഈ പാലം പൊളിച്ച് പുനർനിർമ്മിച്ചിരുന്നെങ്കിൽ തീർത്തും ഒരു ആശ്വാസകരമായിരുന്നു ആ പ്രവൃത്തി. 3 വർഷമായിക്കോട്ടെ, കാരണം അപ്പുറത്തെ പാലം പണിയാൻ താമസമുണ്ടല്ലോ, ഞങ്ങൾ സമ്മതിച്ചു. എന്നാൽ അത് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞ് തൊട്ട് പുറകെ ടിപ്പർ ഉൾപ്പെടെ 10-24 ടയറുള്ള വണ്ടി വരെ കയറിക്കൊണ്ടിരുന്ന പാലം എന്തോ കാരണത്തിന് പുറത്ത്. ആ കാരണം ഞങ്ങൾ ഇന്നിപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ vagamon മല മടക്കിലേക്ക് പോയിട്ടുള്ള ആളുകൾക്ക് കാണുവാൻ സാധിക്കും. ആ vagamon മലയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന 5 നിലയുള്ള കെട്ടിടങ്ങൾ കൂട്ടിക്കൽ പഞ്ചായത്തിന് ആകെ നൽകാവുന്ന കെട്ടിടത്തിന്റെ ഉയരമെന്ന് പറയുന്നത് 3 നില കെട്ടിടം അവർക്ക് ഇവിടെ ഉള്ള പെർമിറ്റ്. ആ പാറയുടെ മണ്ടയിൽ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന കെട്ടിടത്തിന് 5 നില കെട്ടിടത്താണ് പെർമിറ്റ് നൽകിയിരിക്കുന്നത്. ആ കെട്ടിടത്തിന് ഫില്ലർ അടിച്ചപ്പോൾ ഇവിടെ പാലം പൊളിച്ചു. കാരണം ഒരാൾ പോലും ഈ vagamon വഴിയെ ആ മുകളിൽ കയറി വരാൻ പാടില്ല. അതായിരുന്നു ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ, അതിന് നേതൃത്വം വഹിക്കുന്ന ഗവൺമെന്റിന്റെ പിടിയാളുകളായിട്ടുള്ള ചില നേതാക്കന്മാരുടെ തൽപര ജൽപ്പനം എന്ന് ഞങ്ങൾ പറയട്ടെ, തുറന്നു പറയാൻ ആഗ്രഹിക്കുക. ഇപ്പോൾ ഈ പാലം പണി തുടങ്ങി തീരാറായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പണി പൂർത്തീകരിച്ചു. ആ ഭാഗമുള്ള റിസോർട്ടുകളുടെ മുഴുവൻ പണിയും പൂർത്തീകരിച്ചു. പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ മിക്ക ആൾക്കാരെ പോകുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഇത് തുറന്നു പറയുമ്പോൾ നിങ്ങൾക്കെതിരെയുള്ള വിരൽ ചൂണ്ടുന്നു. ഞങ്ങൾ പറയുന്നു, ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒരു നാണയത്തിന് ഇരു വശങ്ങളായി നിന്നുകൊണ്ട് ഇവിടുത്തെ അഴിമതിക്ക് മുഴുവൻ കൂട്ടുനിൽക്കുന്നു, നിങ്ങളെ കൊടപിടിക്കുന്നു. എന്നാലൊന്ന് ചൂണ്ടി ഞങ്ങൾ ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഭാരതീയ ജനതാ പാർട്ടി ഇനിയുള്ള സമരങ്ങളിൽ ഇത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ ഒരു നേരത്തെ പണിയെടുത്താൽ മാത്രം പട്ടിണി മാറ്റുന്ന പാവങ്ങൾ മാത്രം താമസിക്കുന്ന ഇളങ്കാട്ട് ടോപ്പ്, മ്ലാക്കര, Vallientha തുടങ്ങിയ പ്രദേശങ്ങളിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളെയും പട്ടിണിക്കിട്ടുകൊണ്ട് അവർക്ക് ജോലിക്ക് പോകാൻ സാധ്യമില്ലാതെ വീണ്ടും ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരം കാണണമെന്ന് മാത്രമാണ് BJP ആവശ്യത്തിൽ ഈ ഏറ്റവും അവസാന നിമിഷം നിങ്ങളോട് പറയാനുള്ളത്. കാരണം നാളെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. നേഴ്സറി സ്കൂൾ പോലുള്ള കുട്ടികൾ ഇതിലെ വേണം യാത്ര ചെയ്യാൻ. അതൊരു പാറ റോഡുണ്ടാക്കിയിട്ടുണ്ട്. ആ റോഡ് യാത്ര ചെയ്താൽ അറിയാം, ഒരു ബൈക്കിന് പോകും പോലും പോകാൻ മേലാത്ത സാഹചര്യത്തിൽ അവിടെ താമസിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം. ആ ബുദ്ധിമുട്ടോടൊപ്പം ഞങ്ങളും അണിയേരുന്നു. ഭാരതീയ ജനതാ പാർട്ടി ആ അവിടുത്തെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ തുറന്നു പറയട്ടെ, ഈ നാട്ടിലെ സാധാരണപ്പെട്ട ജനങ്ങളോട് ഞങ്ങൾ പറയട്ടെ, ഇതിന് പരിഹാരം കാണാതെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ ഒരു മാസക്കകം ഇതിന് തീരുമാനമുണ്ടാക്കിയില്ലെങ്കിൽ ഒരു 30 ദിവസം കൂടെ കാലാവധി ഞങ്ങൾ നോക്കുന്നു. എന്താന്ന് വെച്ചാൽ സൈഡ് പാർത്ത് വരാനുണ്ട്, അപ്രോച്ച് റോഡ് പണി തീരാനുണ്ട്. എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇവരെ ഉൾപ്പെടെ റോഡിൽ തടയുന്ന സാഹചര്യം ഉണ്ടാവും. ഒരു മെമ്പർമാർക്ക് റോഡ് ഇറങ്ങാൻ പാടാത്ത അവസ്ഥ ഉണ്ടാക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരനായ BJPയുടെ മണ്ഡലം സെക്രട്ടറി ശ്രീ സണ്ണിച്ചേട്ടന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നല്ലൊരു പ്രസംഗം ഇവിടെ കാഴ്ചവെച്ച അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് BJPയുടെ സമ്പന്നനായ നേതാവ് ശ്രീ സണ്ണിച്ചേട്ടനെ സ്നേഹപൂർവ്വം.
ബഹുമാന്യയായ നമ്മുടെ BJPയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമതി ദീപ രാജു, പാർട്ടിയുടെ mundakkayam മണ്ഡലം സെക്രട്ടറി ശ്രീ സണ്ണി പാറടി, പാർട്ടിയുടെ കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ഷൈജു, ഏറെ പ്രിയങ്കരനായ ശ്രീ മജേഷ്, നമ്മുടെ ദീപു ദിനേശൻ, നമ്മുടെ KC Binu അടക്കമുള്ള നേതാക്കന്മാരെ, പ്രിയമുള്ളവർ, ഞാൻ നമ്മുടെ നാട്ടുകാരെന്നുള്ളതിൽ പറയട്ടെ, രണ്ടാമത്തെ സ്കൂൾ വർഷമാണ് ഈ ഈ ഈ റോഡ്, ഈ പാലത്തിൻ്റെ പൊളിച്ചിട്ടതിന് ശേഷം വരുന്നത്. എത്രയോ എത്രയോ മ്ലേച്ഛമായ ഒരു കാര്യമാണ്. ഈ കാര്യത്തെ ചെറുതായി കാണാൻ ആരും ആഗ്രഹിക്കേണ്ട. കാരണം കെടുകാര്യസ്ഥതയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണം, ലക്ഷണമൊത്ത ഉദാഹരണമാണ് നമ്മുടെ ഈ പാലം. ഞാൻ ചോദിക്കട്ടെ, ഈ സ്കൂള് 2-ാം തീയതി തുറക്കും എന്നുള്ള കാര്യം ഇവിടുത്തെ ജനപ്രതിനിധികൾ, അത് ഞാൻ MLA അടക്കം പറയുന്നു, MLA മുതൽ താഴോട്ടുള്ള നമ്മുടെ പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളടക്കം എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലാതെ സ്കൂൾ തുറക്കുന്ന ഒരു പുതിയ കാര്യമല്ല. കഴിഞ്ഞ സ്കൂൾ വർഷം മുതൽ ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്തേ നിങ്ങൾ നേരിൽ കാണാത്തത് എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. നമുക്കറിയാം, ഇളങ്കാട് ടോപ്പ് വാർഡിൽ ഒരു മെമ്പറുണ്ട്. ഇവിടെ നമ്മുടെ ഈ മേഖല പ്രതിനിധീകരിക്കുന്നത് കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. ഇത് അവർ രണ്ടുപേരും ഈ കമ്മിറ്റിയിൽ എന്താണ്, നിങ്ങൾ അവിടെ പോയി ആരെക്കുറിച്ച് എന്താണ് സംസാരിക്കുന്നത്? നിങ്ങൾ ഏത്തപ്പഴം നിന്ന് ഏത്തക്കാപ്പം നിന്ന് ചായയും കുടിച്ച് കമ്മിറ്റി കൂടി പിരിഞ്ഞാ പോരാ. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, കാതലായ പ്രശ്നങ്ങൾ ജനമധ്യത്തിൽ അവതരിപ്പിക്കുന്നതിനും ഗവൺമെന്റിൽ നിന്ന് മേടിച്ചെടുക്കാനുള്ള ആർജവത്വം നിങ്ങൾ കാണിക്കണം. അതിന് നിങ്ങൾക്കറിയാമോ, ഒരു MLA ഇടപെട്ടെങ്കിൽ മാത്രമേ ഈ പാലം പോലുള്ള PWDയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ആ MLA കഴിഞ്ഞ ദിവസം കൊടുങ്ങായിൽ വെച്ചൊരു യോഗത്തിൽ പറഞ്ഞു, 1-ാം തീയതി തന്നെ ഞങ്ങൾ തുറന്നു കൊടുക്കും. ഏത് മാസത്തിനാന്ന് പറഞ്ഞില്ല, എല്ലാ മാസങ്ങൾക്കും 1-ാം തീയതി ഉണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ദീർഘകാലത്തേക്ക് കിടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. നമുക്കറിയാം, ഈ നിയോജകമണ്ഡലത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഞാനൊരു ഉദാഹരണം ചോദിക്കട്ടെ, നമ്മുടെ കൊടുങ്ങായ്ക്ക്, നമ്മുടെ ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന വഴി കൊടുങ്ങായിലെ പേരച്ചോട് പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അവിടെ ഇടിഞ്ഞു കിടക്കുന്നു. ആ ഭാഗത്ത് എന്തെങ്കിലും ഒരു നിർമ്മാണ പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നുണ്ടോ? ആ ഭാഗം അതിലൊരു ഒരു വണ്ടി കടന്നു പോകാൻ പറ്റത്തില്ല. എപ്പോഴാണ് അപകടം ഉണ്ടാകാൻ വളരെ സാധ്യതയുള്ള ഇവിടുത്തെ ആളുകളുടെ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുകയാണ്. അതുപോലെ തന്നെ അടുത്ത കാര്യം പറയട്ടെ, നമ്മുടെ കൈപ്പള്ളി റോഡ് ഇതിൽ സുഖമായിട്ട് നടന്ന 8 ട്രിപ്പ് KSRTC ഓടിക്കൊണ്ടിരുന്ന വഴിയാ. ആ വഴി ഇന്ന് കാൽനടയ്ക്ക് പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. എന്തിനേറെ പൂഞ്ഞാർ ടൗണിൽ, നമ്മളൊക്കെ അവിടെ പോകാനുള്ളതാണല്ലോ, പൂഞ്ഞാർ ടൗണിൽ കിടങ്ങ് പോലെ തീർത്ത് വെച്ചിരിക്കുന്നു. ടൗണിലാണെന്ന് മനസ്സിലാക്കണം. ബാക്കി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ നമുക്ക് പ്രശ്നമില്ല. ടൗണിൽ കിടങ്ങ് തീർത്ത് വെച്ചിരിക്കുകയാണ്. മാസങ്ങളായി ഇത് ഇത് അതിന്റെ പണികൾ നടക്കുന്നില്ല. യഥാർത്ഥത്തിൽ കെടുകാര്യസ്ഥതയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടുത്തെ MLAയും MLA അടക്കമുള്ള ജനപ്രതിനിധികൾ. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സുബേഷ് മെമ്പർ ആ വാർഡിൽ താമസിക്കുന്ന ആളല്ലേ? അദ്ദേഹത്തിനൊക്കെ നമുക്ക്, ഞാൻ പറയട്ടെ, നമ്മുടെ ഈ ഗവൺമെന്റിലൊക്കെ വലിയ സ്വാധീനമുണ്ട്. LDFന്റെ രണ്ടാമത്തെ കക്ഷിയുടെ നേതാവാണ് എന്ന് പറയുന്നു. അദ്ദേഹത്തിന് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിലെ ചുറ്റിക്കറങ്ങി പോകുന്നു. ഞാൻ ഇത് നിസ്സാരമായി തീർക്കാവുന്ന കാര്യമാണ്. ഈ 14 മാസമൊന്നും ഈ ഒരു പാലത്തിന് വേണ്ടിയിട്ട് പൊളിച്ചിട്ടേണ്ട കാര്യമില്ല. എത്രയോ പാലങ്ങൾ ഇതിനകമായി തീർന്നിരിക്കുന്നു.
ഇതുവരെ എല്ലാം കെടുകാര്യസ്ഥയാണ്. ഇവരതേക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. ഞാൻ പറയട്ടെ, ഇവിടെ ഭരിക്കുന്ന തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവർക്ക് തന്നെ നാണമില്ല. ഇവിടുന്ന് ആളുകൾ സ്ഥലം വിറ്റ് പോവുകയാണ്. ഇവിടുത്തെ കച്ചവടക്കാരും ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളൊക്കെ ചിന്തിച്ചു, ഇവിടുന്ന് ആളുകൾ മാറിപ്പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്താണ് അങ്ങനെ സാഹചര്യം വന്നാൽ? ഏതെങ്കിലും മാർഗമുള്ള ആളുകൾ പോയി കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു മാർഗവും ഇല്ലാത്ത ആളുകൾ മാത്രമേ ഇവിടെ താമസിക്കുന്നു ഉള്ളൂ എന്നുള്ളതാണ് സ്ഥിതി. ആയതിനാൽ ഈ കാര്യത്തിലൊക്കെ അടിയന്തരമായ നിലപാടുകൾ നമ്മൾ സ്വീകരിക്കണം. നമ്മൾ മനസ്സിലാക്കണം, ഈ ജനപ്രതിനിധികളൊക്കെ എന്താണ് ചെയ്യുന്നത്. ഭാവിയിൽ വരാൻ പോകുന്ന ഒട്ടേറെ തെരഞ്ഞെടുപ്പുകളുണ്ട്. ആ തെരഞ്ഞെടുപ്പുകൾ ജനങ്ങൾ ചിന്തിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രകടനം നടത്തിയത്. ഇത് വരുന്ന ദിവസം ഒത്തീർപ്പുണ്ടെന്ന് മനസ്സിലാക്കുന്നു. നാളെ എങ്ങാണ്ട് പാലത്തിന്റെ അവിടെ കൂടി ഒരു മാസം കൂടി നീട്ടിക്കൊടുക്കാൻ വേണ്ടി കരാറുകാരനെ വിളിച്ച് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം കൂടെ UDFന്റെ ആളുകൾ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ UDFും LDFും ഈ കാര്യത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത്. ഇത് അടിയന്തരമായി തുറന്നു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ നടക്കില്ല, പണി പൂർത്തീകരിക്കുകയാണ് ചെയ്യേണ്ടത്. സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് ഇവരെവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. UDFും LDFും ഇക്കാര്യത്തിൽ കുറ്റക്കാരൻ ആണ്. ഞങ്ങൾ BJP ഉന്നയിക്കുന്ന ജനങ്ങൾ ചിന്തിക്കുക, ജനങ്ങൾ ചിന്തിക്കണം. ഈ അവസരത്തിൽ ജനങ്ങളുടെ ചിന്തയ്ക്കായിട്ടൊരു വിഷയം ഞങ്ങൾ എടുത്തു തന്നിരിക്കുന്നു. ഈ പാലത്തിന്റെ കെടുകാര്യസ്ഥത മാത്രം വിചാരിച്ചാൽ മതി. ലോകാവസാനം വരുമ്പം പണി തീർക്കാമെന്ന് പറഞ്ഞാൽ മതിയോ? ഈ റോഡിന്റെ പണി 2019 PC George MLA ആയിരിക്കുന്ന കാലത്ത് ആരംഭിച്ചാണ്. ആ റോഡിനോടൊപ്പം ഈ work ബന്ധപ്പെട്ട് ഞാനും ഉണ്ടായിരുന്നു. 2021 ശേഷം ആകപ്പാടെ ഈ അന്നത്തെ കരാറിൽ ബാലൻസ് ഉണ്ടായിരുന്ന ഈ വരയടിയിൽ മാത്രമേ നടന്നുള്ളൂ. ഇപ്പോൾ കുളത്തുങ്കൽ MLA എവിടെ വേദികളിൽ വിടാൻ പറഞ്ഞത്, ഞാൻ mundakkayam പോലെ അങ്ങ് പിന്നെ നമ്മുടെ Vallientha വരെയുള്ള ഭാഗം വലിയ രീതിയിൽ ടാർ ചെയ്തു, BMBC നിലവാരത്തിലാക്കി എന്നൊക്കെയാ പറയുന്നത്. ഇത്തരത്തിലുള്ള അവകാശവാദം. അതുപോലെ തന്നെ പറയുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അവിടുത്തെ ഈ റോഡിന്റെ പണി ആരംഭിച്ചു, vagamon റോഡിന്റെ പണി ആരംഭിച്ചു. അത് അവിടുന്നാണ് പണി ആരംഭിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ പാലം പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ആരാണ് പിടിച്ചിരിക്കുന്നത് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ഒരു ടെൻഡറോ ഒരു നടപടിയോ ഒന്നുമായിട്ടില്ല. ഇത് ജനങ്ങളോട് പറയുന്നതിന് എന്താ കുഴപ്പം? ഇവിടെ വരുന്നവരെല്ലാം ഇവിടെ കഴിഞ്ഞ ദിവസം ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ MLA വന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു റോഡ് പണി ഇവിടെ ഉടനെ ആരംഭിക്കുകയാണെന്ന് പറഞ്ഞു. ഒരാരംഭവും ഇല്ല, ഇതിന്റെ ഒരു നടപടികളും നീങ്ങിയിട്ടില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, ഈ പാലത്തിന്റെ പണി അടിയന്തരമായി പൂർത്തീകരിച്ച് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ, പ്രത്യേകിച്ച് തൊഴിലാളികളും വെറും സാധാരണ കൃഷിക്കാരുമായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഈ മേഖലയിൽ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തി കുളത്തിങ്കലടക്കമുള്ള ജനപ്രതിനിധികൾ ഈ പാലത്തിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തി ഇവിടുത്തെ ആളുകളെ ഈ ബുദ്ധിമുട്ടിൽ രക്ഷിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഭാരതം ജയിക്കട്ടെ.
പ്രിയപ്പെട്ട സണ്ണിച്ചേട്ടന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂട്ടിക്കലിൻ്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനുചേട്ടനെ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ബഹുമാന്യ നമ്മുടെ സെക്രട്ടറിമാർ, നമ്മുടെ കൂടെ കൂടിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർ, അമ്മമാർക്കും ആദ്യം തന്നെ ഒരു നന്ദി രേഖപ്പെടുത്തുന്നത്. കാരണം നമ്മൾ ഈ വൈകിയ വേളയിൽ വിളിച്ചിട്ടാണേലും ഇത്രയും പേര് ഒത്തുകൂടാൻ സാധിച്ചു. അപ്പോൾ ഈ ഏറ്റാറ് പാലത്തെ സംബന്ധിച്ചിടത്തോളം, ഇളങ്കാട് പാലത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടി നോക്കാതെ ഇവിടെയുള്ള ജനങ്ങൾ നമ്മുടെ കൂടെ കൂടിക്കൊണ്ട് ഇതിനൊരു വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ പാർട്ടിയോട് സഹകരിക്കണമെന്നല്ല പറഞ്ഞു, ഇളങ്കാട്ടിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഞങ്ങളെ കൂട്ടിക്കൽ മുതലുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ വരുമ്പോൾ ഇവിടെ പാർട്ടി നോക്കാതെ വന്ന് അതിൻ്റെ കൂടെ സഹകരിച്ചുകൊണ്ട് ഈ പാലം എത്രയും വേഗം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിന് നമ്മുടെ കൂടെ കൂടണമെന്ന് മാത്രം പറയുന്നു. അതുപോലെ തന്നെ അപ്പുറത്തുള്ള ആൾക്കാർ മുഴുവൻ കുട്ടികളൊക്കെ ഇനി കൊണ്ടുവരണമെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ച് വേണം വരാൻ. ഓട്ടോറിക്ഷ പിടിച്ചു അതിലെ കറങ്ങി വന്നു, 250 പോയി, തിരിച്ച് വൈകിട്ട് പോകുമ്പോൾ ഈ 250, അങ്ങനെ 500 രൂപ ജോലി കൂലിയില്ലാതെ നിൽക്കുന്നവർക്ക് ഈ 500 രൂപ ഡെയിലി മുടക്കിക്കൊണ്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് പറയുന്നു, ഏറ്റവും എളുപ്പത്തിൽ ഈ പാലത്തിൻ്റെ പണി തീർത്ത് സഞ്ചാര യോഗ്യമാക്കണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇത് BJPയുടെ ഒരു തുടക്കം മാത്രമാണ്. ഇത് നടപടിയിലേക്ക് പോകുന്നില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബിനിച്ചേട്ടന് എല്ലാവരുടെയും പേര് നന്ദി അറിയിക്കുകയാണ്. കൃതജ്ഞത പറയാനായിട്ട് കൊടുങ്ങ ബൂത്തിന്റെ പ്രസിഡന്റ് ബഹുമാന്യ ശ്രീ ദിനേശ് PJ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഈ സമരം നടത്തിയതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മുതിർന്ന BJPയുടെ നേതാക്കളായിട്ടുള്ള ഷീബ ചേച്ചിയും സണ്ണിച്ചേട്ടനും പാറടി സണ്ണി മിനിച്ചേട്ടനൊക്കെ ഇവിടെ പറയുകയുണ്ടായി. അതിൽ കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട ആവശ്യങ്ങളില്ല. കാരണം നമ്മുടെ ഈ പാലം പൊളിച്ചു കളഞ്ഞിട്ട് ഇപ്പം രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോഴാണല്ലോ ഈ പാലം പണി നിർത്തിക്കഴിഞ്ഞ് പുനരാരംഭിച്ചത് MLAയുടെ നിർബന്ധം കൊണ്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുടെ കഴിവുകൊണ്ടോ പഞ്ചായത്ത് പ്രതിനിധികളുടെ കഴിവുകൊണ്ടോ ഒന്നുമല്ല. ഇവിടുത്തെ ഓരോ സ്വകാര്യ വ്യക്തികൾ കോടതിയിൽ കേസുമായിട്ട് പോവുകയും മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം രേഖാമൂലം പരാതി നൽകുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അവർ വീണ്ടും പാലം പണി പുനരാരംഭിച്ചത്. നമ്മുടെ ഈ vagamon റോഡ് പോലെ തന്നെ 18 വർഷങ്ങൾക്ക് മുമ്പ് പണി ആരംഭിച്ച vagamon റോഡ് ഇന്നും ഒരു കല്ല് പോലും അവിടെ പണി നടത്താൻ സാധിക്കാതെ ഓരോ വർഷവും സംസ്ഥാന ബജറ്റിൽ 18 കോടി 20 കോടി എന്ന് പറഞ്ഞാൽ അത് ആ ഫ്ലെക്സ് വെച്ചിരിക്കുന്നിടത്ത് നന്ദി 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 എന്നൊരു ഫ്ലെക്സ് വെക്കും. കാട് പിടിച്ച് കഴിയുമ്പോൾ ആ ഫ്ലെക്സ് എടുത്ത് മാറ്റുന്നല്ലാതെ ഈ 18 വർഷക്കാലമായിട്ട് ഈ vagamon റോഡ് പണിയാതിട്ടിരിക്കുന്ന പോലെ തന്നെ ഈ പാലം പണിയാതെ ഇവിടുത്തെ നാട്ടുകാരെ വെറും പൊട്ടന്മാരാക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയാതെ വയ്യ.
അപ്പം ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇന്നിവിടെ ഒരു സമരം നടത്തിയത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ നാട്ടുകാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്ന് ഇളങ്ങാട്ടുതോപ്പിൽ നിന്ന് ചുരുങ്ങിയ ചില ആൾക്കാരെ ഞങ്ങൾ ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളെങ്കിലും BJPക്കാർ മാത്രമല്ല ആ പാലത്തിലൂടെ പോകുന്നത്, സകലമാന ആൾക്കാർക്കും വേണ്ടി. നാളെ സ്കൂൾ തുറക്കാൻ വേണ്ടി പോകുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആ പാലത്തിലൂടെ ജീവൻ പണയം വെച്ചുകൊണ്ട് അക്കരയ്ക്ക് കടക്കാൻ ടീച്ചർമാർ മൂന്നും നാലും ടീച്ചർമാർ ഇറങ്ങി ഒന്ന് കൈക്ക് കൈ പിടിച്ചാണ് അക്കരെ കടത്തി വിടുന്നത്. അത്തരം അവസ്ഥകളെ മാറ്റി ഈ നാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയാണ് BJP സമരം ചെയ്യുന്നത്. ഈ സമരം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഈ കരാറുകാരനും MLAയും പഞ്ചായത്ത് മെമ്പർമാരും വിചാരിക്കുന്നുണ്ടാവും 10-30 പേര് വന്നേച്ചാൽ കൊടിയും പൊക്കി പിടിച്ച് കുറച്ചു നേരം കുറച്ചേക്ക് പോയാൽ അതങ്ങ് തീരും എന്നുള്ളൊരു ഭാവമാണ് എങ്കിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്, ഇതൊരു ഭീഷണിയല്ല. ഞങ്ങൾ നിങ്ങളെ തെരുവിൽ തടയും എന്ന് തീർത്ത് പറയാൻ ഈ അവസരം മുതലെടുക്കുകയാണ്. കാരണം MLAയും പഞ്ചായത്ത് മെമ്പർമാരെ അടക്കം പഞ്ചായത്ത് പ്രതിനിധികളെ അടക്കം പഞ്ചായത്തിന് മുമ്പിലേക്ക് എത്തിച്ചേരുകയും MLA വഴിയിൽ തടയും എന്ന് ഈ അവസരത്തിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു. ഇവിടെ നമ്മുടെ ഈ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഷീബ ചേച്ചിക്ക് എൻ്റെ പേരിലും പാർട്ടിയുടെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും കൃതജ്ഞത അർപ്പിക്കുന്നു. അതോടൊപ്പം പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സണ്ണിച്ചേട്ടന് എൻ്റെ പേരിലും ഓരോ പ്രവർത്തകരുടെ പേരിലും കൃതജ്ഞത അർപ്പിക്കുന്നു. അതോടൊപ്പം സണ്ണി പാറടി അവറുകൾ, അദ്ദേഹത്തിനും പാർട്ടിയുടെ പഞ്ചായത്ത് അധ്യക്ഷനായിട്ടുള്ള ശ്രീ ഷൈജു അവറുകൾ, അതോടൊപ്പം വൈസ് പ്രസിഡന്റായിട്ടുള്ള ബിനിച്ചേട്ടൻ അവറുകൾ, ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാർക്കും കൊച്ചു പിള്ളേരടക്കം, അതുപോലെ പഞ്ചായത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ മജേഷ് അടക്കം, നമ്മുടെ കുഞ്ഞു കുരുന്നുകളടക്കം ഇതിൽ പ്രകടനത്തിൽ പങ്കുകൊണ്ടു. എല്ലാവർക്കും ഏറ്റവും സ്നേഹവും കൃതജ്ഞതയും ഈ സമയത്ത് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.